ഹലോ, ഹായ്, ഞാൻ ഖാലിദോസി. KHALiD TALKiE എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ഇനി കൂടുതൽ തിളങ്ങുകയാണ്. ലുലു മാൾ സെപ്റ്റംബർ 9-ന് തുറക്കുകയാണ്. മലബാറിലെ ഷോപ്പിംഗ് ആഗ്രഹിക്കുന്നവർ കാത്തിരിക്കുന്ന തീയതി ഇതാ അടുത്തു വന്നിരിക്കുന്നു. കോഴിക്കോടിന്റെ മൊഞ്ച് കൂട്ടാനായി ലുലു മാൾ സെപ്റ്റംബർ 9-ന് തുറക്കുകയാണ്. കോഴിക്കോട് മാങ്കാവിലാണ് ലുലു മാൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. കോഴിക്കോട് മാള് 3.5 ലക്ഷം ചതുരശ്ര അടിയിലാണ് വ്യാപിച്ച് കിടക്കുന്നത്. മൂന്ന് നിലകളിലായി ഷോപ്പിംഗ് സൗകര്യമുണ്ട്. 1.5 ലക്ഷം ചതുരശ്ര അടി വരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റ്, 400 പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ട്, 16 വൈവിധ്യമാർന്ന ബ്രാൻഡുകൾ, പാൻ ഏഷ്യൻ റെസ്റ്റോറൻറ്റ്, കുട്ടികൾക്കുള്ള ഗെയിമിംഗ് അറീന എന്നിവയും ഉൾപ്പെടുന്നു. ലുലു മാളിൽ എല്ലാ ബ്രാൻഡുകളും ലഭ്യമാണെന്നും ഫിറ്റ് ഔട്ടുകൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും ലുലു മാൾ നേരത്തെ ഇന്ത്യ അറിയിച്ചിരുന്നു. കോഴിക്കോട് ലുലു മാളിന്റെ ഗംഭീരമായ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കൂ. സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവിക്കൂ. ലുലു മാൾ ഇന്ത്യ ലിങ്ക്ഡ് ഇന്നിൽ കുറിച്ചിരിക്കുന്നു. ലൊക്കേഷൻ കോഴിക്കോട് മാങ്കാവ് മിംസ് ആശുപത്രിക്ക് മീറ്ററുകൾ മാത്രം അകലെയാണ് ലുലു മാളിന്റെ. ലുലു മാൾ 3.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വൻ മാൾ ഉയർന്നിരിക്കുന്നത് കോഴിക്കോട് സൈബർ പാർക്ക്, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാവരും ലുലു മാളിന്റെ ഉദ്ഘാടനത്തിന് സെപ്റ്റംബർ 9-ന് മാങ്കാവ് ലുലു മാളിൽ ഉണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും അവിടെ വെച്ച് കാണാം. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബായ്.